ലഹരിയുടെ വിപത്തിനെ ചെറുക്കാൻ ഏറ്റവും നല്ല പ്രതിരോധ മാർഗം സ്പോർട്സ് എന്ന് മന്ത്രി എം ബി രാജേഷ്. തൃത്താല മണ്ഡലത്തിലെ ആദ്യത്തെ ഓപ്പൺ ജിംനേഷ്യം ശനിയാഴ്ച വൈകിട്ട് മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. തുടർന്ന് ജിംനേഷ്യത്തിൽ കയറിയിരുന്ന് എക്സസൈസ് ചെയ്തു. ജി എൽ പി സ്കൂളിൽ നടന്ന പൊതുസമ്മേളനവും ശിലാഫലകം അനാച്ഛാദനവും മന്ത്രി നിർവഹിച്ചു. സ്പോർട്സ് ജീവിതശൈലി രോഗത്തിന് പുറമെ ലഹരിയുടെ വിപത്തിനെ ചെറുക്കാനുള്ള മറുമരുന്നാണെന്നും ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലും ഇത് പരീക്ഷിച്ച് വിജയം നേടിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കായിക അവബോധവും കായിക സംസ്കാരവും നിറഞ്ഞ ഗ്രാമമാണ് ചാലിശ്ശേരിയെന്ന് മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലും സ്ഥലം ലഭ്യമാക്കിയാൽ ഓപ്പൺ ജിം സ്ഥാപിക്കുമെന്നത്. അതിന്റെ ഭാഗമായി തൃത്താല മണ്ഡലത്തിൽ ആദ്യത്തെ ഓപ്പൺ ജിംനേഷ്യമാണ് ചാലിശ്ശേരി അങ്ങാടി ജി സി സി ക്ലബിന് സമീപം ആരംഭിച്ചത്. മന്ത്രിയുടെ അസറ്റ് ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷവും സ്പോർട്സ് വകുപ്പിൽ നിന്ന് പത്ത് ലക്ഷവും ഉപയോഗിച്ചാണ് ജിംനേഷ്യം പണി പൂർത്തീകരിച്ചത്. പഞ്ചായത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി സ്ഥലം സൗജന്യമായി ഇതിന് വിട്ടു നൽകി. സമൂഹത്തിൽ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ഗ്രാമത്തിലെ സ്ത്രീ പുരുഷ ഭേദമന്യേ രാവിലെയും വൈകിട്ടും സൗജന്യമായി വ്യായാമം ചെയ്യുവാൻ കഴിയും. ഇതിനായി പതിനെട്ടോളം പുതിയ മെഷിനറികളും ഇവിടെയുണ്ട്. ചടങ്ങിനെത്തിയ മന്ത്രിയെയും വിശിഷ്ടാതിഥികളെയും വാദ്യമേളങ്ങളോടെ സദസ്സിലേക്ക് ആനയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ അധ്യക്ഷയായി. Kerala Foundation Sports A X I Achu, block vice president P R Kunjunni, Robert Thampi, മുൻ പ്രസിഡന്റ് ടി പി കുന്നുകുട്ടൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനു വിനോദ്, സാഹിറ ഖാദർ, ഹുസൈൻ പുളിയഞ്ഞാലിൽ, ധന്യ സുരേന്ദ്രൻ, നിഷ അജിത് കുമാർ, ശിവശങ്കരൻ, യൂസഫ് P V, secretary V A Geetha, artist Balan മാഷ്, കെ ബാബു നാസർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ സംസാരിച്ചു.
എം എൽ എ എന്ന നിലയിലുള്ള അസറ്റ് ഡെവലപ്മെൻറ്റ് ഫണ്ടും സ്പോർട്സ് വകുപ്പിന്റെ ഫണ്ടും സംയുക്തമായി ഉപയോഗിച്ച് നിർമ്മിച്ച എന്നത് നല്ല സഹകരണം. ഈ കാര്യത്തിലല്ല പൊതുവിൽ സഹകരണം കിട്ടാറുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് യോജിക്കുമ്പോൾ തന്നെ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒരു തടസ്സവും കൂടാതെ സഹകരിക്കാം. അങ്ങനെ സഹകരിച്ചാൽ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും പറ്റും. കാരണം മറ്റേത് സ്ഥലത്തും പ- പഞ്ചായത്തിൽ സ്ഥലം കിട്ടുന്നതിന് മുമ്പ് ചാലിശ്ശേരിയിൽ സ്ഥലം കിട്ടി. മൂന്ന് സ്ഥലത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നാഗലശ്ശേരിയുണ്ട്, പട്ടിത്തറയുണ്ട്, പരുതൂരുണ്ട്. മൂന്ന് സ്ഥലത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി നാല് സ്ഥലത്ത് ഇതുവരെ സ്ഥലം ലഭ്യമായിട്ടില്ല. സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പൈസ ലഭ്യമാണ് അതിന്. സ്ഥലം കിട്ടിയാൽ ഉടൻ നമുക്ക് നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. അപ്പോൾ എട്ട് സ്ഥലത്തും ഓപ്പൺ ജിം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനാവും. ഏതാനും വർഷം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ്, ഏഴ് വർഷം മുമ്പ് കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ ജിംനേഷ്യം പാലക്കാട് എം പി ആയിരിക്കെ എം പി ഫണ്ട് ഉപയോഗിച്ച് കോട്ടമൈതാനത്ത് നിർമ്മിച്ചതാണ്. അത് പിന്നീട് പി എസ് സി പരീക്ഷയ്ക്ക് ചോദ്യമായി, കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ ജിം എവിടെയാണ് ആരംഭിച്ചത് എന്നത് പി എസ് സി പരീക്ഷയ്ക്ക് ചോദ്യമായി വന്നു എന്ന് ഈ അടുത്ത കാലത്താണ് അറിഞ്ഞത്. അത് കോട്ടമൈതാനത്താണ്. അതിന് പ്രേരണയായത് ഡൽഹിയിൽ ഇങ്ങനെയുള്ള ഓപ്പൺ ജിംനേഷ്യങ്ങൾ കണ്ടതാണ്. ഇത് കൊള്ളാമല്ലോ, എന്നാൽ പിന്നെ നമ്മുടെ നാട്ടിൽ കൂടി ഒന്ന് ആലോചിക്കാം എന്ന് കരുതിയിട്ടാണ് ആദ്യം കോട്ടമൈതാനത്ത് ആരംഭിച്ചത്. പിന്നീട് പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പത്ത് ഓപ്പൺ ജിംനേഷ്യങ്ങൾ ആരംഭിച്ചു. വലിയ സ്വീകാര്യതയാണ് അതിന് കിട്ടിയത്. എന്ന് പറഞ്ഞാൽ ആളുകൾ നന്നായിട്ടത് ഉപയോഗിച്ചു. അ- അതിലാണല്ലോ നമുക്ക് സന്തോഷം. ഉണ്ടാക്കിയിട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല, ആളുകൾ നന്നായിട്ട് ഉപയോഗിച്ചു. പ്രത്യേകിച്ച് കോട്ട മൈതാനത്തെ ഓപ്പൺ ജിംനേഷ്യം പുലർച്ചെ ഒരു നാല് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ആളുകൾ ഉപയോഗിക്കുമായിരുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.